Okay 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 water jail കാണാനാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ഹായ് സുഹൃത്തുക്കളെ, ഇതാണ് കാവേരി നദി. ഈ കാവേരി നദിയിൽ നിന്നാണ് വാട്ടർ ജയിലിലേക്ക് വെള്ളം കടത്തി വിടുന്നത്. ഈ കാവേരി നദിയോട് ചേർന്ന് തന്നെയാണ് വാട്ടർ ജയിലുള്ളത്. ഇതാണ് നമ്മുടെ വാട്ടർ ജയിലിൻ്റെ ഭാഗം. ഇതിനകത്തേക്കാണ് വെള്ളം കടത്തി വിടുന്നത്. ഇവിടെ നോക്കിയാൽ നമ്മൾക്ക് കാണില്ല, താഴെ ഒരു കുളം പോലെ കാണാം. പക്ഷേ ഇതല്ല, അതിനകത്ത് ആണ് ബിൽഡിംഗ് ഉള്ളത്. ആ ബിൽഡിംഗ് നമ്മൾ കാണിക്കുന്നുണ്ട്. ഹായ് സുഹൃത്തുക്കളെ, ഈ ജയിലിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ വെളിയിൽ നിന്ന് നോക്കുന്നവർക്ക് പെട്ടെന്ന് ഇവിടെ ഒരു ബിൽഡിങ്ങോ ഒരു ജയിലോ ഉണ്ടെന്നുള്ളത് അറിയില്ല. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഒത്തായിട്ട് നമുക്ക് തോന്നും, പക്ഷെ അതൊന്നല്ല. ഇതിൽ നിന്നും മൂന്ന് നാല് സ്ഥലത്തേക്ക് ടാർഗറ്റ് വയ്ക്കാൻ പറ്റും. അതാണ് ഇവിടുന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥലത്തേക്ക് ഇതിൽ നിന്ന് വെടിവെക്കാൻ പറ്റും ഈ ഒരു ഹോളിൽ കൂടി തന്നെ. എന്താ ഈ രണ്ട് കുട്ടികൾ വാട്ടർ ജയിൽ കണ്ടുകൊണ്ട് വരികയാണ്. ഇവർ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ആൾക്കാരാണ്. ഇന്ന് ഒരുപാട് തിരക്കുണ്ട്, ഒരുപാട് ആളുകളുണ്ട് ഇത് കാണാനായിട്ട്.
लेकिन रात में आप मेरे बगल में भी कूद जाए तो मैं आपको पहचान नहीं सकता। रात रात में लोग को दिन नहीं होता, तो इसीलिए वो लोगों को रात के टाइम पे ये लोग इस बिल्डिंग को, यानी कि इस बिल्डिंग को नुकसान ना पहुंचाए बोल के ये हाथ और ये हाथ लोगों को बांध देते हैं।
ഇതാണ് ടിപ്പുവിന്റെ വാട്ടർ ജയിൽ. ഇതാ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ വിശേഷങ്ങൾ കഴിഞ്ഞിട്ടില്ല. ഇങ്ങനെയാണ് വാട്ടർ ജയിൽ. ഇതിൻ്റെ ഏത് ഭാഗത്തൂടെ വെള്ളം വരുന്നതെന്നുള്ളത് എനിക്കറിയുന്നില്ല. ശത്രുക്കളുടെ പടയാളികളെയോ യുദ്ധത്തിൽ തോറ്റവരെയും മറ്റുമെല്ലാം തന്നെ ഈ വാട്ടർ ജയിലിനകത്ത് കൊണ്ടുവന്ന് അവർ സത്യം പറയുന്നത് വരെ, ഇല്ലെങ്കിൽ അവരെ യുദ്ധരഹസ്യങ്ങൾ വെളിപ്പെടുത്തുന്നത് വരെ ഇതിൽ കെട്ടിയിടും. ഈ കുറ്റികളിൽ നിർത്തിയിട്ട് അവരെ കൈകൾ ബന്ധിക്കും. ഇവിടെ ചെറിയ ഹോളുകളുണ്ട്. ഈ ഹോളിൽ കൂടെ ചങ്ങലയെല്ലാം ഇട്ട് ബന്ധിച്ച് നിർത്തും.
ഫുൾ ടൈം ആറ് മാസം ഒരു കൊല്ലം എത്ര വരെ അവർ സത്യം പറയുന്നില്ലോ അത്രയും കാലം അവരെ നിർത്തും. പിന്നീട് അവരെ അങ്ങ് വധിച്ച് കളഞ്ഞേക്കും. അല്ലെങ്കിൽ വെള്ളത്തിൽ മുക്കി കൊല്ലുക, ജയിലിൽ മൊത്തം വെള്ളം നിറച്ചിട്ട് അവരെ എല്ലാവരെയും കൊന്നുകളയും. അങ്ങനെയൊക്കെയായിരുന്നു അന്നത്തെ ശിക്ഷാരീതികൾ. അതിനുശേഷം വെള്ളം പോവാനായിട്ട് ഇവിടെ വേറൊരു അറയുണ്ട്. ഇതിലൂടെ വെള്ളം തുറന്നു വിടും. ഇതാണ് ആരെയും ഭയപ്പെടുത്തുന്ന ടിപ്പുവിന്റെ വാട്ടർ ജയിൽ. കാവേരി നദിയുടെ വെള്ളം തുറന്നു വിടും, ഈ ജയിൽ നിറയ്ക്കും. അന്നത്തെ യുദ്ധത്തിൽ ഈ ജയിലിന്റെ ഒരു ഭാഗം തകർന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പീരങ്കി വീണ് കിടക്കുന്ന സ്ഥലമാണിത്. അപ്പോൾ മുകളിൽ ഒരു ഹോള് കാണാം. ആ ഹോളിലൂടെ താഴെ വീഴുന്നെന്ന് പറയുന്നത് അവർ.
ये हमारे हिंदुस्तान यानी कि इंडिया के अंदर ये करीबन आठ सौ नौ सौ साल पहले टीपू सुल्तान ने।
ടിപ്പു സുൽത്താന്റെ സമാധി കാണാനാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ടിപ്പു സുൽത്താന്റെ സമാധിയുടെ ഇതാണ്. അവിടേക്ക് പോകുമ്പോഴുള്ള കവാടമാണ് ഈ കാണുന്നത്. ഇതാണ് ടിപ്പു സുൽത്താന്റെ സമാധി. ആ സമാധി മണ്ഡപമാണെന്ന് തോന്നുന്നു. ഇവിടെയാണ് ടിപ്പു സുൽത്താനെയും സുൽത്താന്റെ കുടുംബത്തെയും അടക്കം ചെയ്തിട്ടുള്ളത് ഇവിടെയാണ്. ടിപ്പു സുൽത്താന്റെ അടക്കം ചെയ്തിട്ടുള്ളതാണ് ഇവിടെ. ഇത് ടിപ്പു സുൽത്താൻ അന്ന് തലയിൽ വെച്ചിട്ടുള്ള ഒരു തലപ്പാവും ഇവിടെയുണ്ട്.
ಕೊಡ್ತಮ್ಮ, ಕಾಣಿಕೆ ಕೊಡ್ತಮ್ಮ. ಟಿಪ್ಪು ಸುಲ್ತಾನ್ ಕೊಡ್ತು, ಏನೋ ಕಾಣಿಕೆ ಕೊಡ್ತು.